ഒരു വാഹനം മറ്റൊരു വാഹനമായി അപകടത്തിൽപ്പെടുന്ന സമയങ്ങളിൽ സാധാരണയായിട്ടും കൂടുതൽ കണ്ടുവരുന്നൊരു കാര്യമാണ് ആ സ്പോട്ടിൽ വെച്ച് തന്നെ പൈസയായിട്ട് ഉണ്ടായ നഷ്ടത്തിനുള്ള പൈസ കൈമാറല്. അത് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അപകടത്തിൽപ്പെട്ട ആളെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഹോസ്പിറ്റലിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഹോസ്പിറ്റലുകാർ പോലീസ് സ്റ്റേഷനിലേക്ക് ഇന്റിമേഷൻ കൊടുക്കും. പിന്നീട് പോലീസ് വന്ന് നിങ്ങളുടെ മൊഴി എടുക്കും, അപകടത്തിൽപ്പെട്ട ആളുടെ മൊഴി എടുക്കും. ഇതെല്ലാം നോർമലി ആണ്. പക്ഷെ ഇതെല്ലാം ഭയന്ന് കോടതിയെയും കേസും പോലീസ് ഇതെല്ലാം പേടിച്ചിട്ട് പല ആളുകളും ആ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ എന്തെങ്കിലും പൈസ കൊടുത്ത് എന്നെ കേസിൽ പെടുത്തല്ലേ, എന്നെ കേസിൽ നിന്ന് ഒഴിവാക്കി തരണം, പോലീസിനോട് പറയല്ലേ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പലരും ആ സ്പോട്ടിൽ വെച്ച് തന്നെ കേസ് സെറ്റിൽ ചെയ്യും. പക്ഷെ ഇങ്ങനെ ചെയ്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അപകടത്തിൽപ്പെട്ട സമയത്ത് ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് സമ്മതിക്കും, ഈ കോമ്പൻസേഷൻ വാങ്ങിക്കാനും ഇത്ര രൂപ എനിക്ക് നഷ്ടത്തിന് ഇത്ര രൂപ മതി എന്നൊക്കെ പറയും. പക്ഷെ അതപ്പോൾ അയാൾ മാത്രമായിരിക്കും നിങ്ങളോട് പറയുക. പക്ഷെ ആഫ്റ്റർ ഈ ഹോസ്പിറ്റലൊക്കെ വിട്ടതിന് ശേഷം അവർ ബന്ധുക്കളും മിത്രങ്ങളൊക്കെ ചിലപ്പോൾ കൂടി ആലോചിക്കുമ്പോൾ പിന്നീട് അവർക്ക് ഈ തുക പോരെന്നും ഇത് നമുക്ക് കേസിന് പോവാം, കുറച്ചും കൂടി പൈസ കിട്ടും, ഇങ്ങനെയുള്ള തോന്നലുകൾ അവർക്ക് വരാം. അങ്ങനെ അവർക്ക് തോന്നി കഴിഞ്ഞാൽ പിന്നീട് അതൊരു കേസായിരിക്കും. അപ്പൊ നിങ്ങൾ ആദ്യം കൊടുത്ത പൈസയും പോയി, രണ്ടാമത് കൊടുത്ത പൈസ, രണ്ടാമത്തെ നിങ്ങൾ പൈസ കൊടുക്കണോ? കൊടുക്കണ്ട. എല്ലാവരും വിചാരിക്കുന്ന പോലെ ഇടിച്ച ആളും ഇടിയേൽക്കപ്പെട്ട ആളും തമ്മിലല്ല കോടതിയിൽ കേസും ക്ലെയിമും ഒക്കെ കിട്ടണത്. ശരിക്കും നിങ്ങളുടെ വാഹനത്തിന്റെ ഇൻഷുറൻസും നിങ്ങൾക്ക് ലൈസൻസും ഒക്കെ ഉള്ള സമയത്താണ് നിങ്ങൾ അപകടം സംഭവിക്കുന്നതെങ്കിൽ നഷ്ടപരിഹാരത്തിനുള്ള സംസാരം നടക്കുന്നത് ഇടിയേൽക്കപ്പെട്ട ആളും ഇൻഷുറൻസ് കമ്പനിയായിട്ടാണ്. അത് തന്നെ നിങ്ങൾ ഇടിയേൽക്കപ്പെട്ട ആൾക്ക് അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട ആൾക്ക് നഷ്ടപരിഹാരം നൽകേണ്ട ആവശ്യമില്ല. നമ്മൾ വിചാരിക്കും അപ്പൊ ഇടിച്ച ആൾക്കെതിരെ കേസൊന്നുമില്ലെന്ന്. ഉണ്ട്, കേസ് ഉണ്ടാവും. പക്ഷെ ആ കേസ് നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ഒക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊരു വലിയ കേസൊന്നുമല്ല, ഒരു പെറ്റി ഒഫൻസ് മാത്രമാണ്. ഒരു ചെറിയ എമൗണ്ടിലുള്ള ഫൈൻ നിങ്ങളുടെ ജൂറിസ്ഡിക്ഷനിലുള്ള അല്ലെങ്കിൽ ആ സംഭവം നടന്ന കോടതിയിലെ ജൂറിസ്ഡിക്ഷനിൽ നിങ്ങൾ ആ പൈസ കൊണ്ട് അടച്ചു കഴിഞ്ഞാൽ കേസും അതോടുകൂടി ഡിസ്പോസ്ഡ് ആകും. പല ആളുകളുടെയും അറിവില്ലായ്മ കൊണ്ടാണ് ഇത്തരത്തിൽ ആ സ്പോട്ടിൽ തന്നെ ഹോസ്പിറ്റലിൽ പോലും ചിലപ്പോൾ എത്തിക്കില്ലേ, പൈസ കൊടുത്ത് ഒഴിവാക്കും. നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്, ഇതിൻ്റെ ആവശ്യമില്ല. നിങ്ങളുടെ ഡോക്യുമെന്റ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കോമ്പൻസേഷൻ അവർക്ക് അർഹതപ്പെട്ട കോമ്പൻസേഷൻ ഇൻഷുറൻസ് കമ്പനി തന്നെ കൊടുക്കും. ഈ നിയമത്തെ പറ്റിയിട്ടും ഈ കാര്യത്തെ പറ്റിയിട്ടും നിങ്ങൾ ആദ്യമായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യൂ കേട്ടോ.